കാർത്തികേയ,
വിളിക്കരുത് ആ പേര്, കൊല്ലും ഞാൻ. കൊല്ലാനാ വന്നത്.
അരുത് മോനെ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
നീ എനിക്ക് വിരിച്ച വലയായിരുന്നത്. അതിലാണ് എന്റെ പാവ അച്ഛൻ. ഒന്ന് കാണാൻ കൂടെ പറ്റിയില്ല എനിക്ക്. കത്തിച്ചു കളഞ്ഞില്ലടാ മഹാപാപി.
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യില്ല. തമ്മിലൊരുത്തനെ കൊന്നു തീർക്കാനായിരുന്നെങ്കിൽ എനിക്കും നീലനും അതെന്നെ ആവാമായിരുന്നു. അവനുണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ് മുണ്ടക്കൽ ശേഖരനുണ്ടായത്.
നിന്റെ പുളിച്ച വർത്താനവും പൂങ്കണ്ണീരും കത്തിക്കും ഞാൻ, പച്ചയ്ക്ക് കത്തിക്കും.
എല്ലാം രാജേന്ദ്രനാ, അവനതിന്റെ ശിക്ഷ കിട്ടി.
ഏത് രാജേന്ദ്രൻ? എടാ ചെറ്റെ, നീയല്ലടാ നിന്റെ മോളെ ഒലത്തിത്തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഫോൺ ചെയ്തത്. എന്തിനെ? എന്നെ കൊണ്ട് ചാടിക്കാൻ കൊലക്കുഴിയില്. അതിൽ വീണത് എന്റെ അച്ഛനാടാ, മംഗലശ്ശേരി നീലകണ്ഠൻ. ആ പേരിനെ പെരുമയെ കൊന്നവനെ കത്തിക്കും ഞാൻ.
ഫോൺ ഞാൻ ചെയ്തതാ, അവൻ പറഞ്ഞിട്ട്. പക്ഷേ നിന്നെ ആയാലും കൊല്ലാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
പോരട്ടാ.